Hello YouTube, welcome to another video. എല്ലാവർക്കും ദേ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഇരിക്കുന്നത് നമ്മുടെ latest Apache R T R two hundred four V ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം വണ്ടിക്ക് ഒരു അപ്ഡേറ്റ് കിട്ടിയായിരുന്നു. അത് വേറെ ഒന്നല്ല, ഒരു അപ്സൈഡ് ഡൗൺ ഫോർക്കും പുതിയ കുറച്ച് കളേഴ്സുമാണ്. ഇത് തന്നെ പറയട്ടെ, ഇത് ഒരു ടോപ്പ് മോഡലാണ് കേട്ടോ. നമ്മുടെ ആ പഴയ മോഡൽ ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടില്ല. ഇത് അതിൻ്റെ മുകളിലിരിക്കുന്ന പുതിയൊരു ടോപ്പ് വേരിയൻ്റ് ആണ്. നമ്മുടെ ഇപ്പോൾ R T R one sixty എടുത്താൽ അറിയാൻ പറ്റും, അതിൽ നോർമലും ഉണ്ട്, ബാക്ക് ഡിസ്കും ഉണ്ട്, അത് കൂടാണ്ട് അതിന് യു എസ് ടി ഫോർക്കുള്ള മോഡലുണ്ട്. അതുപോലെ തന്നെ ആർ ടി ആറിനും ഇപ്പോൾ നോർമൽ വേരിയൻറ്റും ഉണ്ട്, അത് കൂടാണ്ട് ഇപ്പോൾ അപ്സൈഡ് ഡൗൺ ഫോർക്കുള്ള വേരിയൻറ്റും വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ രണ്ട് വേരിയൻറ്റ് വരുന്നത്. പ്രൈസ് ആയിരിക്കും പന്ത്രണ്ട്, ഏകദേശം അയ്യായിരം രൂപയോളം കൂടിയിട്ടുണ്ട്. പ്രീവിയസ്ലി I think ഏകദേശം one point eight seven eight eight ആയിരുന്നു ഓൺ റോഡ് വന്നിട്ടിരുന്നത്. ഇപ്പോൾ വൺ പോയിൻറ്റ് നയൻ ഫോർ ആയിട്ടുണ്ട്. ഏകദേശം ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസിന് വ്യത്യാസം വരുന്നുണ്ട്. വണ്ടി എന്താ പറയുക, ഇപ്പോൾ രക്ഷയില്ല കേട്ടോ കാണാനായിട്ട്. ഈ ഒരു ബ്ലാക്കിൽ ഈ ഒരു അപ്സൈഡ് ഡൗൺ ഫോർക്ക്, ആ ഒരു റെഡ് പെയിൻറ്റ് വീല് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഞാൻ ഈ വണ്ടിയുടെ ഫുൾ വിശേഷം പറഞ്ഞുതരാം. ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ R T R one sixty ഇതിപ്പോൾ ഏകദേശം സെയിം ആണ്. ഒരു അപ്ഡേറ്റിൽ വന്ന ആ ഒരു ഹെഡ്ലൈറ്റ് ആണ്, വിത്ത് ഒരു ഡി ആറിലൊക്കെ കാണാനായിട്ട് പറ്റും. നല്ല രസമുണ്ട്. ഇവിടെ ഒരു ഇന്ത്യൻ ട്രിക്കളറായി കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇൻഡിക്കേറ്റർ ഇപ്പോഴും ബൾബാണ്, which is shame. ഇതിനൊരു എൽ ഇ ഡി കൊടുക്കായിരുന്നു, നമ്മുടെ ആ ഒരു റോണിൻ്റെ പോലത്തെ എൽ ഇ ഡിയില്ലേ, അതെങ്കിലും അറ്റ്ലീസ്റ്റ് കൊടുക്കായിരുന്നു. പിന്നെ യെസ്, ആ ഒരു മാറ്റം ആ ഒരു ടി വി എസ് ബ്രാൻഡാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. കാരണം ഞാൻ അപ്പുറം ഇപ്പുറമൊക്കെ നോക്കി, ടി വി എസ് ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു തേർട്ടി സെവൻ എം എമ്മിൻ്റെ ഒരു അപ്സൈഡ് ഡൗൺ ഫോർക്ക് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ആ R T R one sixty കണ്ടുവന്ന എക്സാക്ട് സെയിം യൂണിറ്റ് ആണ്, അതിൽ മാറ്റമൊന്നുമില്ല. താഴേക്ക് വരുവാണെങ്കിൽ ടു സെവൻറ്റി എമ്മിൻ്റെ ഡിസ്ക് കാണാം. വണ്ടിക്ക് dual channel A B S വരുന്നുണ്ട്. അത് കൂടാണ്ട് തന്നെ വണ്ടിക്ക് സൂപ്പർ മോട്ടോ മോഡ് ഉണ്ടെന്നാണ് തോന്നുന്നത്. നമുക്ക് rear channel A B S off ചെയ്ത് കളയാനായിട്ട് പറ്റും. ഇപ്പോൾ ഫ്രണ്ട് വീൽ ഇപ്പോൾ ഈ മോഡലിന് പെയിൻറ്റഡ് ആണ്. യു എസ് ടി ഫോർക്ക് വരുന്ന എല്ലാ മോഡലിനും നമുക്ക് പെയിൻറ്റഡ് ഫ്രണ്ട് വീൽസാണ് വരുന്നത്. റിയർ പെയിൻറ്റഡ് ആയിരിക്കില്ല, അത് നന്നായി. പിന്നെ ഫ്രണ്ടിൽ ഒരു നയൻറ്റി സെക്ഷൻ ടയറാണ്. ഇപ്പോഴൊരു മാറ്റില്ല, ഞാനൊരു ഹൺഡ്രഡ് സെക്ഷൻ പ്രതീക്ഷിച്ചു, പക്ഷേ സ്റ്റിൽ നയൻറ്റി വരുന്നത്. നൈലോൺ ടയേഴ്സ് ആണ് കേട്ടോ, റേഡിയൽ ടയേഴ്സ് ഒന്നുമല്ല. സി എയ്റ്റിൻ്റെ സൂം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നൈലോൺ ടയേഴ്സാണ് ഫ്രണ്ടിൽ വരുന്നത്. പിന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഫെൻഡറെ കാണാൻ നല്ല രസം കാണാനായിട്ട്, ഒരു പെയിൻറ്റഡ് ബ്ലാക്കിൽ. പിന്നെ മൂവ് ടു സൈഡ്. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു two hundred C C engine കാണാനായിട്ട് പറ്റും. One ninety seven C C air plus oil cooled എഞ്ചിനാണ്. ഫോർ വാൽവ് എഞ്ചിനൊക്കെയാണ്. Mated to a five speed gear box. ആ ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് നമുക്ക് സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് വരുന്നുണ്ട്. ഈ ഒരു എഞ്ചിന്റെ പവർ ഔട്ട്പുട്ട് നോക്കുകയാണെങ്കിൽ അറൌണ്ട് ട്വന്റി ഹോഴ്സ് പവർ ആണ്. Torque around seventeen point two അത്രയും ടോർക്ക് ഉണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന് നമുക്ക് റൈഡ് മോഡ്സ് വരുന്നുണ്ട്. റെയിന്, അർബൻ, സ്പോർട്ട് എന്നിങ്ങനെ മൂന്ന് മോഡ്സ് വരുന്നുണ്ട്. അതിൽ ഈ ഒരു പവറിൽ വ്യത്യാസം വരും. I think അർബനിലും റെയിനിലും ഇരുപത് ബി എച്ച് പിന്ന് പതിനേഴായിട്ട് കുറയും. അതുകൊണ്ട് തന്നെ ടോർക്കിലും ചെറിയൊരു കുറവുണ്ട്. കൃത്യമായിട്ടുള്ള ഫിഗർ ഞാൻ ഇട്ടേക്കാം. എഞ്ചിൻ എന്താ പറയുക, നല്ല രസമാണ് കേട്ടോ. നല്ല റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ്, നല്ല സ്മൂത്താണ്. എടുത്തെറിയുന്ന പോലത്തെ പവറൊന്നുമില്ല. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ ഈ ഒരു ആർ പി എം കഴിയുമ്പോഴത്തേക്കും സ്വഭാവം പോകുന്നൊക്കെ പറയില്ല, അങ്ങനെയൊന്നുമില്ല. നമ്മൾ ആ ലോ എൻഡ് കിട്ടുന്ന ആ ഒരു പവറും ആ ഒരു ടോർക്ക് കർവ് തന്നെയാണ് throughout the R P M കിട്ടുന്നത്. എടുത്തെറിയുന്ന ഒരു ഫീലൊന്നുമില്ല. സോ അതുകൊണ്ട് തന്നെ വളരെ ബിഗിനർ ഫ്രണ്ട്ലി ആണ്, പറയാതിരിക്കാൻ വയ്യ. നിങ്ങളൊരു ബിഗിനറാണ്, നിങ്ങൾക്ക് അത്യാവശ്യം ഒരു പവർഫുൾ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വണ്ടി എടുക്കാൻ. നമ്മൾ ഈ എൻ എസ് ടു ഹൺഡ്രഡോ അല്ലെങ്കിൽ ഡ്യൂക്ക് ടു ഹൺഡ്രഡ് വെച്ച് നോക്കുമ്പോൾ കുറച്ചൊന്ന് സട്ടിലായിട്ടുള്ള വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വണ്ടി എന്തായാലും നോക്കാവുന്നതാണ്. ഇപ്പം തന്നെയല്ലേ കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഇത് പുതിയ വണ്ടി, അതൊക്കെ മാറ്റി പറഞ്ഞ് എടുക്കണ്ടേ? എടുക്ക്, ബാക്കിയുള്ളമാരൊക്കെ എവിടെ പോയി? വരുമോ? എന്നെ ഓടിക്കുവോ? എന്നെ ഓടിക്കുവോ ഇവിടെ നിന്ന്?
പിന്നെ അതേ ഇപ്പോൾ തന്നെ പോയി ഒരു പത്ത് മിനിറ്റ്. നമുക്ക് ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു ട്വൽവ് ലിറ്റേഴ്സിൻ്റെ ടാങ്ക് കാണാനായിട്ട് പറ്റും. നമ്മുടെ N R T R one സിക്സ്റ്റിയിലെ exact same ആണ്. നമുക്കൊരു ഓഫ്സെറ്റ് ആയിട്ടുള്ള ഫ്യൂൽ ഫില്ലർ ക്യാപ്പൊക്കെ കാണാനായിട്ട് പറ്റും. ഫ്യൂൽ എഫിഷ്യൻസി ഒക്കെ നോക്കുകയാണെങ്കിൽ അറൗണ്ട് ഫോർട്ടി ടു ഫോർട്ടി ഫൈവിൻ്റെ ഇടയ്ക്ക് കിട്ടിയവരുണ്ട്, ഫോർട്ടിക്ക് താഴെ കിട്ടിയവരുണ്ട്. സോ ഒരു ആവറേജ് ഒരു തേർട്ടി നയൻ പിടിക്കാം, ആ ലെവലിലേക്ക് മൈലേജ് കിട്ടും, which is good. സീറ്റൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ R T R one sixty വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഇതിന് സ്പ്ലിറ്റ് സീറ്റാണ് വരുന്നത്. നമുക്ക് ആർ ടി ആർ വൺ സിക്സ്റ്റിയിൽ സ്പ്ലിറ്റ് സീറ്റ് എന്നുള്ള കൺസെപ്റ്റ് വരുന്നില്ല, ഇതിലവിടേക്കും സ്പ്ലിറ്റ് സീറ്റ് വരുന്നുണ്ട്. ഇതെനിക്ക് കഴിഞ്ഞ വീഡിയോ ഞാൻ ഇട്ടപ്പോഴത്തേക്ക് ഒരാൾ ക്ലാരിഫൈ ചെയ്തതാണ്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് ഈ ടെയിൽ ബോൺ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവും, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കേവും ഈ ഒരു വെട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്. നല്ലൊരു ഇൻഫോർമേറ്റീവ് ഒരു കാര്യമായിരുന്നു. പിന്നെ സീറ്റ് ആയിട്ട് വലിയ സീറ്റ് ആയിട്ടൊന്നുമില്ല, I think എണ്ണൂറ് എമ്മോ അത്ര എന്തോ സീറ്റ് ആയിട്ടുള്ളൂ. നമുക്ക് പ്ലാനറ്റായിട്ട് ഇരിക്കാൻ പറ്റും. എൻ്റെ ഒരു ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഫൈവ് പോയിൻറ്റ് നയൻ ആണ്. എനിക്ക് നോക്കി വലിയ കുഴപ്പമില്ല, പ്ലാനറ്റ് ഫുഡായിട്ട് ഇരിക്കാനായിട്ട് പറ്റുന്നുണ്ട്. റൈഡിങ് പൊസിഷനിൽ മാറ്റമുണ്ട്. പഴയതാ ഒരു ക്ലിപ്പ് ഓൺ ആയിരുന്നു, അതിനകത്തേക്ക് ഞാൻ വരാം. പിന്നെ താഴെ നോക്കുകയാണെങ്കിൽ ഒരു എക്സോസ് കാണാനായിട്ട് ഡബിൾ ബാരൽ എക്സോസ് ആണ് കേട്ടോ. Compare to R T R one sixty ഇതിന് രണ്ട് ഔട്ട് വരുന്നുണ്ട്, വൺ സിക്സ്റ്റിക്ക് ഒറ്റ ഔട്ടുള്ളൂ. തോക്കിൻ്റെ ഷേപ്പിലൊക്കെയാണ് ഇരിക്കണം, വളരെ കുറച്ചും കൂടി നീട്ടവും കൊള്ളാന്ന് തോന്നുന്നത്. നല്ല അടിപൊളി സൗണ്ടാണ് കേട്ടോ, രക്ഷയില്ല. പിന്നെ ഒരു ബോക്സ് സ്വിങ്ങാൻ കാണാം, പിന്നെ ഒരു മോണോഷോ കാണാൻ പറ്റും. അത് ഞാൻ താഴെ നോക്കുമ്പോഴത്തേക്ക് അഡ്ജസ്റ്റബിളുടെ അഡ്ജസ്റ്റബിലിറ്റിയുടെ കാര്യങ്ങളൊന്നും കാണാനില്ല, ഞാൻ കറക്റ്റായിട്ട് താഴെ ഇടാം, അത് അഡ്ജസ്റ്റബിൾ ആണോ അല്ലെന്നുള്ളത്. പിന്നെ ബാക്കിൽ നോക്കുകയാണെങ്കിൽ ഒരു ടു ഫോർട്ടി എമ്മിന് ഡിസ്ക് കാണാം, മഡ് ഗാർഡ് കാണാം. പിന്നെ ഒരു കാലിപ്പറിന് ബ്രേക്ക് പാൻറ് ഉള്ളിലേക്ക് ചെളി തെറിക്കാതിരിക്കാനായിട്ട് ഇത് ഇങ്ങനെ ഒരു സാധനം വെച്ചിട്ടുണ്ട്. ഇത് അഴിച്ചെടുക്കാം കേട്ടോ, ഇത് പറഞ്ഞു വന്നതല്ല. നമുക്ക് ആക്ച്വലി ഇതിവിടെ അയ്യോ എന്തിൻ്റെ കേടായിരുന്നു സെറ്റ്. ഇത് റോണിന് ഈ സാധനമുണ്ട്. പിന്നെ ബാക്കിലും പതിനഞ്ച് അലൈസാണ്, പെയിൻറ്റഡ് അല്ല. ബാക്കിൽ ടയറിനൊരു വ്യത്യാസമുണ്ട്. ബാക്കിൽ വൺ തേർട്ടി സെക്ഷൻ ടയറാണ്, പക്ഷേ ഇത് റേഡിയൽ ടയറാണ് വരുന്നത്. വൺ തേർട്ടി ആണ്, ഒരു വൺ ഫോർട്ടി എങ്കിലും കൊടുക്കായിരുന്നു. പിന്നെ എക്സാക്ട് സെയിം ബൾബ് ഇൻഡിക്കേറ്റേഴ്സ്, ആ ഒരു ക്ലിയർ ആയിട്ടുള്ള ടെയിൽ ലൈറ്റ് കാണാം. പിന്നെ ഗ്രാബറിൽ കാണാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ വലിയൊരു സാരി കാർഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വണ്ടിക്ക് സെൻട്രൽ സ്റ്റാൻഡും വരുന്നുണ്ട് ഓഫ്. പിന്നെ ഞാൻ പറഞ്ഞ ഒരു ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആണ്, വിത്ത് സ്ലിപ്പ് ആൻഡ് എസ് ക്ലച്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വളരെ ഈസിയർ ക്ലച്ച് പുള്ളാണ് കേട്ടോ. ഗിയർ ബോക്സ് ഒക്കെ നല്ല എൻഗേജിങ് ആയിട്ടുള്ള ഗിയർ ബോക്സ് ആണ്. അതായത് എൻഗേജിങ് മീൻസ് നമുക്കിങ്ങനെ എടുത്തെടുത്തിടുന്ന ഓരോ ഗിയറിലേക്കൊക്കെ മാറ്റുന്ന അറിയാൻ പറ്റും. അതുകൊണ്ട് കൂടാണ്ട് തന്നെ നമുക്ക് സ്ലിപ്പർ ക്ലച്ച് ഉള്ളതുകൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ ബ്ലിപ്പൊക്കെ ചെയ്ത് പോകാനൊക്കെ നല്ല രസമാണ്. ആ ഒരു എക്സോസ് ഇട്ടുകൊണ്ട് നല്ല കേൾക്കാൻ നല്ല രസമാണ്. പിന്നെ സ്വിച്ച് ഗിയേഴ്സിൽ മാറ്റമൊന്നുമില്ല, പഴയത് തന്നെയാണ്. ഇവിടെ pass, high beam, low beam, info button, indicator, horn, engine kill switch, mode, പിന്നെ ഡി ആറിൽ മാറ്റിയിടാനുള്ള ബട്ടൺ, പിന്നെ സ്റ്റാർട്ടർ സ്വിച്ച് വരുന്നുണ്ട്. അതിലൊന്നും മാറ്റില്ല. പിന്നെ എന്താണ് മാറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ ഹാൻഡിലാണ്. യെസ്, നമുക്ക് ഈ ടോപ്പ് മോഡൽ ടു ഹൺഡ്രഡിന് നമുക്കിപ്പോൾ ട്രഡീഷണൽ ഹാൻഡിൽ ബാറാണ് വരുന്നത്. കുറച്ചും കൂടി ഫ്ലാറ്റർ ആയിട്ടുള്ള ഹാൻഡിലാണ്. മറ്റേത് ക്ലിപ്പ് ഓൺ ആയിരുന്നു, ടു പീസ് ക്ലിപ്പ് ഓൺ വന്നുകൊണ്ടിരുന്നത്. അതുപോലെ ഷോവയുടെ അഡ്ജസ്റ്റബിൾ ഫോർക്കാണ് വന്നുകൊണ്ടിരുന്നത്. ഇത് നോർമൽ ഒരു അഡ്ജസ്റ്റബിലിറ്റി ഇല്ലാതെ ഒരു അപ്സൈഡ് ഡൗൺ ഫോർക്കാണ്. ഒരു ഗോൾഡ് അനഡൈസ് ഫിനിഷിങ് കാണാൻ പറ്റും. പിന്നെ കയറിയിരിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു സീറ്റായിട്ട് എനിക്കൊരു വിഷയമല്ല, പ്ലാനറ്റ് ഫുട്ടാണ്. ബട്ട് ഈ വ്യൂ കംപ്ലീറ്റ് മാറിപ്പോയി. ഇതിപ്പോൾ വൺ സിക്സ്റ്റീനെ പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. എക്സാക്ട് സെയിം മിറേഴ്സ് ആണ് കാണാനായിട്ട് പറ്റും. എക്സാക്ട് സെയിം ഹാൻഡിലാണ്. ഹാൻഡിൽ കുറച്ചും കൂടി സ്ട്രൈറ്റ് ആണ് ഞാൻ പറഞ്ഞു. റൈഡിംഗ് പൊസിഷൻ നോക്കുകയാണെങ്കിൽ ഇതാണ് നോർമൽ ഒരു അപ്രൈറ്റ് എന്ന് പറയുന്നത്. അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും കുറച്ചൊന്ന് താന്നാണ്, പക്ഷേ ഒരുപാട് താന്നല്ലായിരിക്കും. പിന്നെ ഫുഡ് പെക്സ് ആണെങ്കിലും സ്ലൈറ്റ്ലി റിയർ സെറ്റ് എന്ന് പറയാനായിട്ട് പറ്റുള്ളൂ, ഒരുപാട് റിയർ സെറ്റ് അല്ല. ഇപ്പോൾ വണ്ടി ഡാഷ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ മോഡ് ബട്ടൺ ഉണ്ട്, സെലക്ട് ബട്ടൺ ഉണ്ട്, അത് കൂടാണ്ട് തന്നെ ഇൻഫോ ബട്ടൺ കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു ആർ പി എം മീറ്റർ കാണാം, സ്പീഡോ കാണാം, ടൈം കാണാം, ഫ്യൂവൽ ഇൻഡിക്കേറ്റർ കാണാം, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്. നമുക്ക് I think turn by turn navigation, call alert, message alert, അങ്ങനെയുള്ള എല്ലാ ഫീച്ചറുണ്ട്. ഞാൻ എന്തൊക്കെയാണെന്ന് സൈഡിൽ കാണിച്ചു തരാം. പിന്നെ ഇവിടെ നമുക്ക് എത്ര കിലോമീറ്റർ ഓടി ട്രിപ്പ് എഫ് കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ടോഗിൾ ചെയ്യുകയാണെങ്കിൽ ഒന്നും മാറില്ല, കാരണം ഇവിടെ ടോഗിൾ ചെയ്യണം. ലാപ്പ് ടൈമർ ഉണ്ട്. പിന്നെ ഹൈ സ്പീഡ് മോഡ്. ഓ, ഈ വണ്ടി വൺ സിക്സ്റ്റി അടിച്ചു അതിൻ്റെ ഇടയ്ക്ക്. പിന്നെ എസ് ടിയോ അതെന്താ അത്? ഓഡോമീറ്റർ മുപ്പത്താറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ട്രിപ്പ് എ, ട്രിപ്പ് ബി. ഈ വണ്ടി ആകെ മുപ്പത്താറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, പതിനെട്ട്. യാ പിന്നെ സെലക്ട് എടുക്കുവാണെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഹൈ സ്പീഡ് മോഡുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു വണ്ടിക്ക് മൂന്ന് മോഡ്സ് വരുന്നുണ്ട്. അതായത് urban, rain, sport. Urban rain എന്നൊക്കെ പറയുമ്പോൾ വളരെ പവർ കുറച്ച മോഡാണ്. നമുക്കിവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മോഡ് മാറ്റാനായിട്ട് പറ്റും, മോഡ് മാറ്റാനായിട്ട് പറ്റും. ഇതിപ്പോൾ rain mode, urban mode, sport mode. നമുക്ക് ഇതിൽ സ്പോട്ടിൽ തന്നെ ഇടാം, അതാണ് കുറച്ചുകൂടി എൻഗേജിങ്. ബാക്കി രണ്ട് മോഡിലും കുറച്ചും കൂടി മൈലേജ് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കൂടാതെ തന്നെ പവറും കുറവായിരിക്കും. ഓക്കെ, ത്രീ സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ബ്രേക്ക് ലിവേഴ്സും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ത്രീ സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ക്ലച്ച് ലിവേഴ്സും വരുന്നുണ്ട്, which is really nice. Yeah, അത്രയൊക്കെ തന്നെയാണ് നമ്മുടെ ആർ ടി ആർ പുതിയ ആർ ടി ആർ ടു ഹൺഡ്രഡിൻ്റെ വിശേഷങ്ങൾ. ഞാൻ പറഞ്ഞ പോലെ തന്നെ പഴയത് ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടില്ല, അതിൻ്റെ അലോങ് സൈഡ് നിൽക്കുന്ന മോഡലാണ്. ഓൺ റോഡ് പ്രൈസ് ഞാൻ പറഞ്ഞു പഴയതിന് ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരം എങ്ങാണ്ടാണ്, ഇതിന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം ആയിട്ട് ആയിട്ടുണ്ട്. എന്നോട് ചോദിക്കുകയാണെങ്കിൽ ടഫ് ചോയ്സാണ്, ഞാനും സമ്മതിച്ചു തന്നെ. കാരണം അഡ്ജസ്റ്റബിൾ ഫോർക്ക് വേണോ അപ്സൈഡ് ഡൗൺ ഫോർക്ക് വേണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കൺഫ്യൂസിംഗ് ആണ്. നിങ്ങൾക്ക് കുറച്ചും കൂടി ലുക്സിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യു എസ് ടി ഫോർക്ക് തന്നെ ചൂസ് ചെയ്യുക. ആ ഫൈവ് തൗസൻഡ് എക്സ്ട്രാ വേർത്താണ്. കാരണം ഇങ്ങനെ നിർത്തിയൊക്കെ ഇടുമ്പോഴാണെങ്കിലും നല്ലൊരു സ്റ്റാൻസാണ് കാണാനായിട്ട്. അതല്ല കുറച്ചും കൂടി എന്തൂസിയാസ്റ്റ് ലെവലിൽ നിങ്ങൾ ആ ഒരു വണ്ടി ട്രീറ്റ് ചെയ്യാൻ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ബേസ് വേരിയൻറ്റ് എടുക്കുക. മെക്കാനിക്കലി ഒരു വ്യത്യാസമില്ല, സെയിം ആണ്. ആ ഒരു ഫോർക്കിൻ്റെ വ്യത്യാസം വെച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം എക്സാക്ട് സെയിം ആണ്. പിന്നെ ഒരു വ്യത്യാസമുണ്ട്, ഇതിൻ്റെ വെയിറ്റ്. ഇതിന് actually two to three K G heavier ആണ് compare to base model. I think one fifty two എങ്ങാണ്ടാണ് എനിക്ക് വെയിറ്റ് വരുന്നത്. പക്ഷേ റോഡിൽ ഓടിക്കുമ്പോൾ തോന്നില്ല കേട്ടോ. ഇതിൻ്റെ ഒരു വെയിറ്റ് ബാലൻസ് എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ അടിപൊളിയാണ്. നമുക്ക് എവിടെയും വെയിറ്റ് തോന്നില്ല, നല്ല ഈവൻലി ബാലൻസ്ഡ് ആയിട്ട് തോന്നുന്നുണ്ട് വെയിറ്റ് ഏറെക്കുറെ. പിന്നെ ഇതിൻ്റെ കളേഴ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ബേസിന് മൂന്ന് കളേഴ്സ് വരുന്നുണ്ട്, ബ്ലാക്ക്, ബ്ലൂ, വൈറ്റ്. ഇതിനാവട്ടെ ഡിഫറെൻറ്റ് കളേഴ്സാണ്. മാറ്റ് ബ്ലാക്ക്, നമ്മുടെ ഇരിക്കുന്ന ഗ്ലോസി ബ്ലാക്ക്, അത് കൂടാണ്ട് തന്നെ ഒരു സിൽവർ കളറും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇതിനതിനും കളേഴ്സ് ഡിഫറെൻ്റ് ആണ്. Big thanks to നമ്മുടെ COCHIN T V S, അവരാണ് ഈ ഒരു വണ്ടി നമുക്ക് റിവ്യൂ ചെയ്യാനായിട്ട് തന്നത്. അപ്പോൾ ഇതൊരു ലോങ് റിവ്യൂ അല്ല, കാണാൻ പറ്റും, നല്ല മഴക്കാറൊക്കെ ഉണ്ട്. സോ ഞാൻ പെട്ടെന്ന് ഈ ഒരു വണ്ടി ഇവിടെ വന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് എടുത്തതാണ്. സോ വണ്ടി സംഭവിച്ച എന്തെങ്കിലും ഡൗട്ടോ ആരെങ്കിലും അല്ലെങ്കിൽ ഫിനാൻസ് ഡീറ്റെയിൽസ് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ നമ്പർ താഴെ കൊടുത്തേക്കാം, നിങ്ങൾ അവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഏ നിങ്ങൾ കളിക്കാൻ വരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ തീർത്താണ്. ഇപ്പം കണ്ണ് കളിക്കാനുള്ളതാണ്, ഞാൻ മഴ പെയ്യാൻ പോണ്. അത് തന്നെയാണല്ലോ നിനക്കൊക്കെ. എന്താ കളിക്കണേ? ഫുട്ബോളാണോ? ഫുട്ബോളാ കളിക്കണ?
ഒരു ഞാൻ പോയി വിളിക്കണം.
ചെന്ന് വിളിക്ക്, അമ്മാരി ഒന്നും ഉറങ്ങൂല്ലെങ്കിൽ ചെല്ലി.
ആ മണ്ണ ഉറങ്ങാറില്ല.
ഏ
രാത്രി ഞങ്ങൾ ലുഡോ കളിച്ചിരിക്കും.
ഫോണിലാ? ആ പുറത്തിറങ്ങി കളിക്കടാ, അതല്ലേ രസം. ഒക്കെ നോക്കി ചുമ്മാ. ഗായ്സ്, നമുക്ക് വണ്ടി ഒന്ന് ജസ്റ്റ് എടുത്ത് നോക്കാം കേട്ടോ. അയ്യോ, ഫ്യൂവല് കുറവാന്നാ കാണിക്കണേ. പയ്യൊന്ന് കൈ എടുത്ത് കാണിച്ചേ.
That is so sick. Oh clutch എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. അത് നോക്കി. പിന്നെ വണ്ടിക്ക് ഗ്ലൈഡ് ത്രൂ ടെക്നോളജി ഒക്കെ ഉണ്ട്. ഇത് കണ്ടോ എന്തോരം സ്പീഡിലാണ് പോകണം നോക്കി. അത്യാവശ്യം ട്രാഫിക്കൂടെയൊക്കെ ത്രോട്ടിൽ ഇൻപുട്ട് കൊടുക്കാണ്ട് നമുക്ക് ഓടിക്കാൻ പറ്റും. പിന്നെ ഇതിന് rear A B S off ചെയ്യാനായിട്ട് പറ്റും. അത് ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, ഞാൻ മിസ്റ്റേക്ക് ആണെങ്കിൽ തിരുത്തി താഴെ ഇടാം കേട്ടോ. കാരണം സൂപ്പർ മോട്ടോ എന്നൊക്കെ വെബ്സൈറ്റിൽ കൊടുത്തേക്കുന്നുണ്ട്. ഓ മാൻ, സൗണ്ട് നോക്കി, അത് തന്നെ വേണം. ഹോൺ അടിക്കരുത്, കൊണടിച്ച് പോകണം. ഓ മാൻ, ഹാൻഡ്ലിങ് നല്ല ഇമ്പ്രൂവ് ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പയ്യെ ഇൻപുട്ട് കൊടുത്താലും വണ്ടി അങ്ങാടും ഇങ്ങോട്ടും വളയണത് നോക്കി, ഭയങ്കര നിമ്പിളായി. യു എസ് ടി ഫോർക്ക് വരുന്നുണ്ടുള്ളൊരു ഗുണം അതാണ്, നമ്മുടെ ഹാൻഡ്ലിങ്ങിൽ നല്ല വ്യത്യാസവും ചെറുതായിട്ടൊന്ന് വെയിറ്റ് കൂടിയ പോലെ തോന്നും. പിന്നെ സസ്പെൻഷൻ സ്ലൈറ്റ്ലി ഫേം സൈഡാണ്, പക്ഷേ ഒടുക്കത്തെ ഫേമൊന്നുമല്ല. ബാഡ് റോഡ്സ് ഒക്കെ നോക്കി നന്നായിട്ട് അബ്സോർവ് ചെയ്യുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. റിയർ പറയണം, റിയർ നല്ല മീഡിയം ടു സോഫ്റ്റ് സെറ്റിങ്സാണ് കിടക്കണേ. ഓ മാൻ, ഹാൻഡ്ലിങ് ഒരു രക്ഷയില്ല കേട്ടോ. വണ്ടി എങ്ങോട്ട് കാണിക്കുന്നു അങ്ങോട്ട് പൊക്കോളും. Oh man, that is brilliant, രക്ഷയില്ല. ഓ ബ്രേക്കിംഗ് എനിക്ക് ഭയങ്കര പ്രോഗ്രസീവായിട്ടാണ് തോന്നിയത്. ബം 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 ബം. ആ നേരെ ഇറങ്ങിയത് കൊട്ടും ട്രാഫിക്കിൽ. പൊളേ, മഴയും കൂടി പെയ്താണ്ടല്ലോ സെറ്റാവും ഇപ്പം. ചേട്ടാ ഒന്ന് പൊക്കോട്ടെ പ്ലീസ്. ഓ മാൻ, ട്രാഫിക്കിൻ്റെ ഇടയിൽ തന്നെ എത്തി. കാരണം മെജോറിറ്റി ഓഫ് the time ഈ ഒരു വണ്ടിയൊക്കെ ഈ ട്രാഫിക്കിലായിരിക്കും സ്പെൻഡ് ചെയ്യാൻ പോണത്. ആരോടാ ഇങ്ങനെയൊക്കെ ബ്രേക്ക് ഇട്ട് തന്നെ. ഓ പറയണോ കേട്ടോ, ക്ലച്ച് ഒരു രക്ഷയില്ല. അങ്ങനെയാണല്ലോ ടിപ്പിക്കൽ ബസ്സുകാർ എങ്ങും നോക്കാണ്ട് എടുക്കാന്മാർ. ഓ മയിര്. ഗായ്സ്, നിങ്ങൾ R T R one sixty ഒക്കെ നോക്കുന്നുണ്ട്, കുറച്ചും കൂടി പവറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ സാധനം എന്തായാലും ടെസ്റ്റ് അടിച്ച് നോക്കാം കേട്ടോ. നല്ല വ്യത്യാസമുണ്ട് ആർ ടി ആർ വൺ സിക്സ്റ്റിയും ഈ ഒരു വണ്ടിയും തമ്മിൽ. എനിക്ക് തോന്നുന്നു അതിനേലും പത്ത് രൂപ പതിനഞ്ച് രൂപ എന്തോ വ്യത്യാസമുള്ളൂ ഈ ഒരു ടു ഹൺഡ്രഡ് ആയിട്ട്. അതല്ല മൈലേജിനാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ of course one sixty choose ചെയ്യാം കേട്ടോ. ഞാൻ പറയാണ് കുറച്ചും കൂടി വാല്യൂ ഫോർ മണി. ഒരു ഇരുപത് രൂപ പത്ത് രൂപ പതിനഞ്ച് രൂപ കൂട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു മുതലിനെ കിട്ടും. പിന്നെ നമുക്ക് റൈഡ് മോഡൊക്കെ ഉണ്ട്, അതിലുണ്ട്. പക്ഷേ ഇതിന് ഇരുപത് ബി എച്ച് പിയോളം വരുന്നുണ്ട്. സോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഹേ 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 എൻ്റെ പൊന്നോ, ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ലീനിയർ ആണ് കേട്ടോ. എടുത്തെറിയണ രീതിയിലുള്ള പെർഫോമൻസ് ഒന്നുമല്ല, ഡീസൻറ്റ് പക്ക ബിഗിനറിനെയും കൂടി ഉദ്ദേശിച്ച് ഇറക്കിയൊരു വണ്ടിയാണ്. അതല്ല നിങ്ങൾ കമ്പ്യൂട്ടറിൽ നിന്നും ഇൻ കേസ് അപ്ഗ്രേഡ് ചെയ്ത് വരുവാണെങ്കിൽ ഈ ഒരു വണ്ടി ബെസ്റ്റ് ആയിരിക്കും. ഓ യു എസ് ടി ഫോർക്കും ഈ ഒരു ലൈറ്റ് വെയിറ്റ്നസ് ഒരു രക്ഷയില്ല കേട്ടോ. ബാം ബാം. ഓ ഇപ്പൊ കുഴി കിടന്നാനെ. ഓ ഷിറ്റ്. ഓ മഴ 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 മഴ. അപ്പൊ ഗായ്സ് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.